ബിനോയ് വിശ്വം സി പി ഐയുടെ നേതാവാണ്. അദ്ദേഹം ആദ്യം നിങ്ങളുടെ സമരത്തിനൊപ്പമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു എൽ ഡി എഫ് സർക്കാരിനെ തകർക്കാനുള്ള ശ്രമമാണ്. സ്റ്റേറ്റ്മെൻറ്റിൽ അയാൾ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ ഈ നിലപാടിലുള്ള മാറ്റം എങ്ങനെ നോക്കിക്കാണുന്നു?
നമുക്ക് ഒരു ഭരണത്തിനെയും തകർക്കുക എന്നുള്ളത് നമുക്കൊരു ഉദ്ദേശമുള്ള കാര്യമല്ല. നമുക്ക് ഒരു ഭരണത്തിനെയും തകർക്കണ്ട. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യം, നമ്മുടെ കിട്ടേണ്ട ഇൻസെൻറ്റീവും ഓണറേറിയവും കറക്റ്റ് സമയത്ത് കിട്ടുക, വരും വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഏത് ഏത് ഭരണാധികാരിയായിരുന്നാലും നമ്മൾ സമരം ചെയ്യും. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമരം ചെയ്യും. നമ്മളൊരു പാർട്ടി ബേസിലോ അല്ലെങ്കിൽ ഒരു ആരെങ്കിലും നമ്മൾ ആട്ടിത്തെളിച്ച് കൊണ്ടുവരികയോ ചെയ്തിട്ടുള്ളതല്ല. നമ്മൾ നമ്മുടെ മനസ്സാലെ നമുക്ക് ഇന്നത് ഏഴായിരം രൂപയെന്ന് പറയുന്നത് തുച്ഛമായ വരുമാനം നമുക്ക് കിട്ടുന്നില്ല. പതിനെട്ട് വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് ഈ ഏഴായിരം രൂപ തികയുന്നില്ല. ഇപ്പോൾ പറയുന്നുണ്ട് പണ്ട് മറ്റു മറ്റു പാർട്ടിക്കാരിരുന്നപ്പോൾ ആയിരം രൂപയാണ് തന്നിട്ടുള്ളതെന്ന്. അന്ന് അത് ഒൻപത് വർഷമായി. അന്നത്തെ കാലമല്ല ഇന്ന്. ഇന്ന് എല്ലാ സാധനങ്ങൾക്കും വില കൂടുതൽ, കുട്ടികളെ പഠിപ്പിക്കുന്നെങ്കിൽ വില കൂടുതൽ, വാടക വില കൂടുതൽ കൂടുതൽ, കറണ്ട് ബില്ല് കൂടുതൽ, എല്ലാ ചാർജും എല്ലാം നമ്മളിങ്ങനെ ഒന്നൊന്നായിട്ട് പറയണ്ട. പല പ്രാവശ്യങ്ങളിൽ പല ദിവസങ്ങളിൽ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒന്നൊന്നായിട്ട് പറയണ്ട. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യം, ആശാ വർക്കർ പതിനെട്ടാം വർഷം പതിനെട്ട് വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന ആശാ വർക്കറിന് മാക്സിമം കിട്ടാവേണ്ട ആനുകൂല്യം കിട്ടുക, വർദ്ധിപ്പിക്കേണ്ട ശമ്പള വ്യവസ്ഥയിൽ നിന്ന് നമ്മളെ വർദ്ധിപ്പിച്ച് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ടും കിട്ടിയിട്ട് മാത്രമേ നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് വിട്ടു പോകത്തുള്ളൂ.
ഈ ഓണറേറിയം പതിമൂന്നായിരം രൂപ കിട്ടുന്ന ആശാ വർക്കർമാരുണ്ടെന്ന് പറയുന്നത്, അങ്ങനെ അതിലൊരു ന്യായം ഉണ്ടോ?
ഈ ഓണറേറിയം പതിമൂന്നായിരം കിട്ടുന്നു എന്ന് പറയുന്ന ആശാ വർക്കറിന് ഓണറേറിയം, ഇൻസെൻറ്റീവ് എന്നിവ ചേർത്തായിരിക്കണം കിട്ടുന്നത്. ഒരു ഒരു ആശാ വർക്കറിനും ഓണറേറിയം മാത്രം പതിമൂന്നായിരമായിട്ട് കിട്ടുന്നില്ല. അത് ഞങ്ങൾക്ക് ഞങ്ങൾ പതിനെട്ട് വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് ഒരു മാസം പോലും ഓണറേറിയം പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ ഇന്നുവരെ കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ മാസത്തെ പൈസ ഞങ്ങൾക്ക് വന്നു. എനിക്ക് വന്നത് എണ്ണ പതിനൊന്നായിരം രൂപയാണ് ഓണറേറിയം, ഇൻസെൻറ്റീവ് എന്നിവ ചേർത്ത്. അല്ലാതെ ഒരു കാരണവശാലും ഞങ്ങളുടെ പി എച്ച് എസ് സിയിൽ ആർക്കും പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ ഓണറേറിയം വരുന്നില്ല. ഈ ഓണറേറിയം ഇൻസെൻറ്റീവ് നമ്മുടെ ഓരോ മാനദണ്ഡങ്ങളിലനുസരിച്ച് എല്ലാ മീറ്റിങ്ങിലും പത്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഗർഭിണികൾ കൂടുന്നു, പ്രസവങ്ങൾ കൂടുന്നു. ഇങ്ങനെ ഒരു മാസത്തിൽ യാദൃച്ഛികമായിട്ട് ഇത് കൂടുതലായിട്ടുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കുട്ടികൾ പിന്നെ കുട്ടികളുടെ എണ്ണം കുട്ടികളുടെ എണ്ണം കൂടുന്നു. ഈ പത്ത് കുട്ടി എന്നുള്ളത് ഇരുപതോ ഇരുപത്തിരണ്ടോ കുട്ടികളിലോട്ട് പോകുമ്പോഴായിരിക്കും ഒരു കുട്ടിക്ക് ഇരുപത് രൂപ എന്ന നിരക്കിൽ ഈ ഇരുപത് കുട്ടികൾക്ക് കിട്ടുന്നത്. അങ്ങനെ ആയിരിക്കണം ഈ പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഞങ്ങളുടെ പി എച്ച് എസ് സിയിൽ ആർക്കും പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ ഓണറേറിയം എന്ന നിരക്കിൽ കിട്ടുന്നില്ല. ഇൻസെൻറ്റീവും ഓണറേറിയവും കൂടെ ചേർത്ത് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം. അല്ലാതെ ഓണറേറിയം നമുക്ക് ആർക്കും ഈ പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ
ഓണറേറിയത്തിലുള്ള മാനദണ്ഡം ഒഴിവാക്കിയിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഒഴിവാക്കിയെന്ന് കേൾക്കുന്നുണ്ട് ജനുവരി മുതലുള്ള.
ജാനുവരി മുതലുള്ള ഒഴിവാക്കിയിട്ട് ഇല്ലയെന്ന ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം നിങ്ങളുടെ ഓണറേറിയ ഓണറേറിയത്തിൻ്റെ മാനദണ്ഡം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമുക്കൊരു നമ്മുടെ ഗവൺമെൻറ് തന്നെയാണ് നമുക്കൊരു മെസ്സേജ് തന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ മാസം ആറാം തീയതി ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് അഞ്ച് ഓണറേറിയം മാറ്റി എന്നാണ് ഈ കഴിഞ്ഞ സി പി എമ്മിൻ്റെ സമരത്തിന് പറഞ്ഞ് അവർ നമുക്ക് ഒ ടി പി ശൈലി ആപ്പിൽ ഒ ടി പി വരുന്നതോ L L C D C പ്രോഗ്രാമിന് ചോക്കിട്ട് വരയ്ക്കണതോ നമ്മുടെ പുത്തരിയല്ല. ഞങ്ങൾ പതിനെട്ട് വർഷം കൊണ്ട് പോളിയോയ്ക്ക് പോകുമ്പം ചോക്കിട്ട് വരച്ചുകൊണ്ടിരിക്കണതാ. ഈ ചോക്കിട്ട് വരയ്ക്കുന്നു, മഴ പെയ്യുമ്പം മായുന്നു. അത് ഞങ്ങളുടെ പുത്തരിയല്ല. ഞങ്ങൾ ചോക്കിട്ട് പതിനെട്ട് വർഷം കൊണ്ട് പോളിയോയ്ക്ക് കൊടുക്കുന്ന സമയം മൊത്തം ഞങ്ങൾ ചോക്കിട്ട് വരയ്ക്കുന്ന അതൊന്ന് മാറ്റി എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ കാര്യത്തിലൊരു വിജയമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഈ
സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയാണെന്ന് പറയുന്നുണ്ട്. അതിൽ അതെങ്ങനെ നോക്കിക്കാണുന്നു?
സമരം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനെ എതിരെയാണെന്ന് നമ്മൾ തയ്യാറാണ്. കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു സർക്കാരിനെതിരെയും സമരം ചെയ്യാൻ ഞങ്ങൾക്ക് മടിയില്ല. ഞങ്ങളുടെ ആനുകൂല്യം കിട്ടുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, നമുക്ക് നവംബറിൽ പൈസ നവംബർ മാ മുതൽ മൂന്ന് മാസം പൈസ കിട്ടാതായപ്പോഴാണ് ഞങ്ങളിവിടെ സമരത്തിന് വന്നത്. സമരത്തിന് വന്ന് ഇന്ന് പതിനെട്ട് ദിവസമായി. പക്ഷേ ഈ പതിനെട്ട് ദിവസത്തിനകം വെച്ച് ഞങ്ങളുടെ നവംബർ ഡിസംബർ മാസങ്ങളിലെ ഓണററി ഇൻസെൻറ്റീവും ഒന്നിച്ച് വന്നു. ഇപ്പം ജാനുവരിയിലത് വന്നു എന്ന് ഞങ്ങൾക്ക് ആ മെസ്സേജ് വന്നു. ഇത് എവിടെന്നാണ് കിട്ടുന്നത്? ഈ മൂന്ന് ദിവസം കൊണ്ട് എവിടെന്നാ ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ് അയച്ചതാണോ? അതുകൊണ്ടാണോ ഞങ്ങൾക്കിപ്പോൾ ഈ ഉടനെ പൈസ വന്നത്? ഇതിന് മറുപടി ഗവൺമെൻറ് പറയണ്ടേ?
സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് മുഴുനീളം എളമരം കരീം, കെ എൻ ബാലഗോപാൽ അടക്കമുള്ളവർ ഉന്നയിച്ചത്. ഇപ്പോൾ ചിത്തരഞ്ജൻ അടക്കമുള്ളവർ ഇന്നിപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട് ആ ഒരു വിമർശനം.
ഞങ്ങൾ ആദ്യമേ സമരം ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒരു രാഷ്ട്രീയത്തിൽപ്പെട്ട ആളല്ല. ഞങ്ങൾക്കിവിടെ ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ മറ്റേ മുസ്ലിം ലീഗെന്നോ അല്ലെങ്കിൽ സി പി എമ്മെന്നോ ഒരു രാഷ്ട്രീയത്തിൽപ്പെട്ട ആൾക്കാരുമല്ല. വ്യക്തിപരമായി ഞങ്ങൾക്ക് ഓരോ പാർട്ടിയുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ഇരിക്കുന്നവരെല്ലാവരും പല പാർട്ടിയിലുള്ളവരാണ്. ഒരു വർഷം ഒരു കാരണവശാലും നിങ്ങൾ സമരത്തിന് വന്നേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾ ആട്ടി തെളിയിച്ച് കൊണ്ടുവരികയാണ്, നിങ്ങൾ ഇന്ന് സമരത്തിന് വന്നില്ലെങ്കിൽ നിങ്ങളെ പിന്നെ ഈ സമരവേദിയിൽ ഞങ്ങൾ കയറ്റില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ആർക്ക് വേണമെങ്കിലും ഏത് പാർട്ടിക്ക് വേണമെങ്കിലും നമ്മുടെ ഈ സമരഭൂമിയിൽ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. നമ്മൾ പതിനെട്ട് ദിവസം കൊണ്ട് അങ്ങനെ തന്നെയാണ് സമാധാനപരമായിട്ടും ഞങ്ങൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ സമാധാനപരമായിട്ടാണ് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത്.
എസ് യു സി ഐ ഒഴികെ മറ്റ് പ്രതിപക്ഷ സംഘടനകളൊന്നും തന്നെ നിങ്ങളുടെ സമരരംഗത്തില്ലല്ലോ കൂടെ.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇപ്പം ഞങ്ങളുടെ എസ് യു സി അല്ലാതെ വേറെ ഏതെങ്കിലും സമരരംഗത്ത് ഏത് പാർട്ടിക്കാരുടെ ആശാ വർക്കേഴ്സ് വന്നാലും ഞങ്ങൾ സ്വീ പൂർണ്ണ മനസ്സോടെയും നൂറ് ശതമാനം സമാധാന സന്തോഷത്തോടെയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഏത് ഞങ്ങൾ പാർട്ടിയല്ല ഇവിടെ നോക്കുന്നത്. ഈ ഇപ്പം നിങ്ങൾ സി പി എമ്മിൻ്റെ ആൾക്കാർ വന്നാൽ ഞങ്ങൾ സ്വീകരിക്കൂല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഏത് പാർട്ടിക്കാർ വന്നാലും ഈ സമരമുഖത്ത് ഞങ്ങൾ ആശാ വർക്കറിൻ്റെ കൂടെ നിൽക്കുന്ന ഏത് പാർട്ടിക്കാർ വന്നാലും ഞങ്ങൾ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഒന്നുകൂടെ ചോദിക്കട്ടെ, ഈ ബിനോയ് വിശ്വത്തിൻ്റെ നിലപാട് മാറ്റത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? സർക്കാരിനെ ഭയന്നാണോ ബിനോയ് വിശ്വം ഇപ്പോൾ നിലപാട് മാറ്റിയത്?
അങ്ങനെ ആവാൻ സാധ്യത ഉണ്ടായിരിക്കണം. നമുക്കത് പൂർണ്ണമായിട്ട് അറിയില്ല. കാരണം എന്തൊക്കെയാണ് അവർ ഓരോ ദിവസം മാറ്റി പറയുന്നു എന്ന് ഓരോ ചാഞ്ചാട്ടത്തിൻ്റെ പുറത്താണ് അവർ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് പറയുന്ന കാര്യങ്ങളല്ല നാളെ പറയുന്നത്. ആദ്യം പറഞ്ഞു ഞങ്ങൾ ചെയ്യുന്നത് അനാവശ്യ സമരമാണ്, പിന്നെ എന്തോന്ന് പിച്ച തെണ്ടിക്കൊണ്ട് വരുന്നതാണ്, പാത്രം കൊട്ടികളാണെന്ന്, ഇറുക്കിൽ ആണെന്ന് എന്ന്.
അതൊക്കെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്ന ആരോപണം. പക്ഷേ ബിനോയ് വിശ്വം സി പി ഐയുടെ ലീഡർ കൂടിയാണ്, പ്രധാനപ്പെട്ട അധ്യക്ഷൻ കൂടിയാണ്. മറ്റൊന്ന്, ആ, ഈ ആ, ഈ മറ്റൊന്ന് ആനി രാജയെ പോലുള്ള സി പി ഐയിലെ ലീഡേഴ്സൊക്കെ നിങ്ങളുടെ സമരത്തെ അനുകൂലിച്ചവരാണ്.
ഈ സി പി എം എന്ന് പറയുന്നത് നമുക്ക് ഒരു നമുക്ക് അവരിൽ ഒരു ശത്രുതയില്ല. ഈ ബിനോയ് വിശ്വനാഥ് സാറെന്ന് പറയുന്നത് സാറിന് ആ ചാഞ്ചാട്ടം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു പ്രാവശ്യം ഞങ്ങളതിൽ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു പ്രാവശ്യം സപ്പോർട്ട് ചെയ്യുന്നു. സാറിനും ആശാവർക്കർമാരെക്കുറിച്ച് കൂടുതൽ അറിയായിരിക്കും, സാറിനും അറിയായിരിക്കും ഇത് നമ്മൾ ആവശ്യമായിട്ട് ചെയ്യുന്ന സമരമാണെന്ന്. സാറിന് എന്തെങ്കിലും പ്രഷർ കാണുമായിരിക്കാം, അത് ഞങ്ങൾക്കറിയില്ല എന്താണ് കാരണം. സാറ് ഒരിക്കൽ ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നു, പിന്നെ ഞങ്ങളെയൊന്നും അല്ല എന്ന് പറയുന്നു. അതൊക്കെ സാറിൻ്റെ ഒരു വ്യക്തിയുടെ കാര്യമാണ്. ആ വ്യക്തിക്ക് എന്ത് പറയണമെന്നൊരു പാർട്ടി നേതാവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയല്ല നമ്മൾ പറയേണ്ടത്. അത് സത്യസന്ധമായും ആവശ്യമായ കാര്യങ്ങളാണെങ്കിൽ ഉറച്ചു നിന്ന ഒരു തീരുമാനം പറയുക എന്നുള്ള ഒരു ഒരു വ്യക്തിയുടെ കാര്യമാണ്. പാർട്ടിയിൽ ചാഞ്ചാട്ടം ഉണ്ടാക്കുന്നു, അവരത് പറയുന്നു ഇത് പറയുന്നു പറഞ്ഞ് സാറ് ഈ പറയുന്നവർ മാറിയിട്ട് ഒരു കാര്യവുമില്ല. അവർ പറയുന്ന കാര്യങ്ങൾ തന്നെ ഉറച്ചു നിന്നാൽ മാത്രമേ ഒരു മനുഷ്യൻ മനുഷ്യനാവുകയുള്ളൂ. ഏതൊരു വാക്ക് പറഞ്ഞാലും ആ വാക്കിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും ഉള്ളതാണ്. ആ അഭിമാനവും അന്തസ്സും കളഞ്ഞുകൊണ്ട് ഓരോ ദിവസം ഓരോന്ന് പറയുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.